The ജേർണലിസ്റ്റിലേക്ക്. ജോർദാനിലെ ഇസ്രായേൽ എംബസിക്ക് പുറത്ത് വലിയ പ്രതിഷേധം ഇന്നലെ നടന്നു. ആ പ്രതിഷേധം എന്ന് പറയുന്നത് ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധമായിരുന്നു. ഹമാസിനോട് എത്രയും വേഗം പ്രതികാരം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ പ്രതിഷേധം അറബ് രാജ്യമായ ജോർദാനിൽ നടക്കുമ്പോൾ അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കുകയാണ്. കാരണം അറബ് രാജ്യങ്ങളിലെമ്പാടും ഇപ്പോൾ തന്നെ ജോർദാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ് ഇസ്രായേലിനെതിരെ. ജോർദാൻ എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ ഹൂത്തികൾക്കെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു അറബ് രാജ്യമാണ്. ആദ്യഘട്ടത്തിൽ UKയും US ഒക്കെ അടങ്ങുന്ന ഒരു സൈനിക ചേരി, ആ ചേരിയിൽ അറബ് രാജ്യങ്ങളിൽ നിന്ന് ആകെ ഉണ്ടായിരുന്ന രാജ്യം ജോർദാനാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ജോർദാനും കാര്യം മനസ്സിലായി, ഇത്തരത്തിൽ ഇസ്രായേൽ നടത്തുന്ന നരഹത്യക്ക് അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തുന്ന ഇത്രയും ക്രൂരമായ ആക്രമണങ്ങൾക്ക് കുടപിടിക്കുന്നത് ശരിയായ നടപടിയല്ല എന്ന്. അങ്ങനെ ജോർദാന്റെ നിലപാട് പതുക്കെ അയയുകയും ജോർദാനും അമേരിക്കയും ഒക്കെ ചേർന്ന് ഇസ്രായേലിൻ്റെ ക്രൂരതയ്ക്ക് ഇരയായ ഗസയ്ക്ക് മാനുഷിക സഹായങ്ങൾ നൽകുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ജോർദാനുള്ളിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുടെ ഒരു പരിച്ഛേദമാണ്. പരിച്ഛേദം എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ഹമാസിനെതിരെ വലിയ റിപ്പോർട്ടുകളും അല്ലെങ്കിൽ ഹമാസ് ഒരു വലിയ ഭീകര സംഘടനയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള സംഘടനയാണെന്ന തരത്തിൽ ഇസ്രായേൽ പറയുന്ന സമയത്ത് അറബ് രാജ്യങ്ങളും OIC ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന അറബ് ലീഗ് ആയാലും ഒക്കെ അവരുടെ യോഗങ്ങളിൽ ഹമാസിനെതിരായ ഒരു നിലപാട് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഹമാസിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകാതിരിക്കുകയോ ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹമാസിൻ്റെ നീക്കങ്ങൾ ഈ 6 മാസമായിട്ടും പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി അവർ നടത്തുന്ന യുദ്ധം എന്ന മട്ടിൽ അവർക്ക് വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അബു ഉബൈദ അടക്കമുള്ള ആളുകൾ അവർ നടത്തുന്ന പ്രസ്താവനകൾ അല്ലെങ്കിൽ അവർ ഗസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സാഹചര്യം, ഇതൊക്കെ എന്ന് പറയുന്നത് ഈ പറയുന്ന മുഴുവൻ സാഹചര്യങ്ങളും എന്ന് പറയുന്നത് ഇത് ഹമാസിന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ വലിയ തെളിവാണ് ഇപ്പോൾ ജോർദാനിൽ നടന്നത്. ഇത്രയും വലിയ ആളുകൾ, അതായത് ഈ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും, ആയിരക്കണക്കിന് ജനങ്ങൾ ജോർദാനിലെ ഇസ്രായേലി എംബസിക്ക് മുന്നിൽ, അവിടുത്തെ എംബസിക്ക് മുന്നിലാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. ജോർദാൻ എന്ന് പറയുന്നത് അറബ് രാജ്യമാണ്, അതുപോലെ തന്നെ നിരവധി അറബ് രാജ്യങ്ങളുണ്ട്. ഈ അറബ് രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഇസ്രായേലിനെതിരെ നടന്നുകൊണ്ടിരിക്കുക. ഈ പ്രതിഷേധം ഇസ്രായേലിനെതിരെ നടക്കുന്നു എന്ന് മാത്രമല്ല, അവർ കൃത്യമായി തന്നെ ഈ പറയുന്ന ആളുകൾ മുഴുവൻ കൃത്യമായി തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി മറനീക്കി പുറത്തു വരികയാണ്. അതായത് ഹമാസിന് അറബ് രാജ്യങ്ങളിൽ പിന്തുണയില്ല, അല്ലെങ്കിൽ ഹമാസിൻ്റെ പ്രവർത്തനങ്ങളാണ് ഗസയെ ഈ വിധത്തിലാക്കിയത്, അല്ലെങ്കിൽ പലസ്തീനെ ഈ വിധത്തിലാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധിയായിട്ടുള്ള വാദങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ജോർദാനിൽ നടന്നിട്ടുള്ള ഈ പ്രതിഷേധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവരുടെ എംബസിക്ക് മുന്നിൽ നടന്നിട്ടുള്ള ഈ വലിയ പ്രതിഷേധം എന്ന് പറയുന്നത്, ആ പ്രതിഷേധം മുഴുവനും ഈ അറബ് ജനതയുടെ ഒരു പരിച്ഛേദം എന്ന മട്ടിൽ, അല്ലെങ്കിൽ അറബ് ജനതയ്ക്കിടയിൽ ഈ ഇസ്രായേലിനെതിരെ വലിയ വികാരം ഉണ്ടായിട്ടുണ്ട് എന്ന മട്ടിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധിക്കാനും ഗസയ്ക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കാനും ഗസയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുമൊക്കെ ഇനി കഴിയുന്നത് ഹമാസിന് മാത്രമാണെന്നും ഇസ്രായേലിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കാൻ, ഇസ്രായേലിനുള്ളിലേക്ക് വലിയ തോതിൽ ആക്രമണങ്ങൾ നടത്താൻ ഉൾപ്പെടെ ഹമാസിനെ സാധിക്കുമെന്നും, അങ്ങനെ ഹമാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഏതെങ്കിലും തരത്തിൽ ഈ ഗസയിലേക്കുള്ള ആക്രമണങ്ങൾ അവസാനിക്കൂ എന്നുമൊക്കെയാണ് ഇപ്പോൾ ശക്തമായി തന്നെ ഇവർ പറയുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്ന് വെച്ചാൽ ഇത്രയും നാളെ ഏതാണ്ട് 6 മാസക്കാലത്തോളമായി വലിയ തോതിൽ യുദ്ധമൊക്കെ നടത്തി ഗസ പിടിച്ചെടുക്കും, അല്ലെങ്കിൽ ഹമാസിനെ തീർക്കും, അവരുടെ അവസാനം കാണും, ബന്ദികളെ വീണ്ടെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിന് ഒടുവിൽ ഇപ്പോൾ ഹമാസ് കരുത്താർജിക്കുന്നത് കാണേണ്ടി വരികയാണ്. ഗസയിലുടനീളം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വലിയ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നു. ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ പലയിടത്തും, അതായത് ഇസ്രായേലിനെതിരെ പ്രതിഷേധിക്കുന്ന രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ജനവിഭാഗങ്ങളൊക്കെ കുറെയൊക്കെ ഹമാസിനെയും പിന്തുണയ്ക്കുകയാണ്. അല്ലെങ്കിൽ ഹമാസ് വിചാരിച്ചാലേ ഇനി ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ. കാരണം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടനയും ഒന്നും പറഞ്ഞിട്ട് ഇസ്രായേൽ കേൾക്കുന്നില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇറാനും അതുപോലെ ഇറാൻ പിന്തുണയ്ക്കുന്ന ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ വിചാരിച്ചെങ്കിൽ മാത്രമേ എന്തെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ കഴിയൂ എന്ന ബോധ്യത്തിലേക്ക് അറബ് രാജ്യങ്ങളിലെ ജനങ്ങൾ ഒരു വിഭാഗമെങ്കിലും വന്നിട്ടുണ്ട്. അത് അവർ പരസ്യമായി പ്രകടിപ്പിക്കുന്ന കാഴ്ച ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു പ്രകടനത്തിലൂടെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ അവർ നിലപാട് പറയുന്നതിലൂടെ ഒരു ഹമാസിനുണ്ടാകുന്ന ഒരു മൈലേജ്, അല്ലെങ്കിൽ ഹമാസ് പ്രതീക്ഷിച്ചതുപോലെ അവർ ഈ യുദ്ധത്തിൽ ഇടപെടുന്നതിലൂടെ, അല്ലെങ്കിൽ അവർ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഒരു വലിയ മൈലേജ് എന്ന് പറയുന്നത് അത് അടയാളപ്പെടുകയാണ്. വലിയ തോതിലുള്ള മുന്നേറ്റം അവർക്കുണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതും ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടതാണ്. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഖാൻ യൂണിസിലുമൊക്കെ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് വലിയ തിരിച്ചടികൾ ഇസ്രായേലിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ തിരിച്ചടികൾക്ക് പുറമെ ഇപ്പോൾ ഹമാസിന് ഒപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗങ്ങളുടെ പരസ്യമായ പ്രതിഷേധം അതും ഇസ്രായേൽ എംബസി പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്തായാലും ജോർദാന്റെ കാര്യത്തിൽ ഇപ്പോൾ ജോർദാനെ സംബന്ധിച്ച് ജോർദാനുള്ളിൽ ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധം ഇസ്രായേലിനെതിരെ ഉണ്ടാകുമ്പോൾ അവിടുത്തെ പോലീസിന് ഇസ്രായേൽ എംബസിക്ക് സുരക്ഷ നൽകിയേ കഴിയൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത് ഒരു അടയാളപ്പെടുത്തലാണ്. ഇസ്രായേൽ എംബസികൾക്ക് നേരെ പ്രതിഷേധം ഉണ്ടാകുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധം കനക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചന കൂടിയാണ്.